ആദ്യത്തെ n ഒറ്റ സംഖ്യകളുടെ ശരാശരി. ആദ്യത്തെ n ഒറ്റ സംഖ്യകളുടെ ശരാശരി കാണാനുള്ള സൂത്രവാക്യം n എന്ന് തന്നെയാണ്. അതായത് ആദ്യത്തെ n ഒറ്റ സംഖ്യകളുടെ ശരാശരി എന്ന് പറയുന്നത് n തന്നെയാണ്. അപ്പോൾ ഒറ്റ സംഖ്യകളുടെ ശരാശരി കാണുമ്പോൾ ആദ്യത്തെ ഒറ്റ സംഖ്യകളുടെ ശരാശരിയാണെങ്കിൽ നമ്മൾ എത്ര ഒറ്റ സംഖ്യകളുടെ ശരാശരിയാണോ കാണുന്നത് അത് തന്നെയായിരിക്കും ശരാശരി. അങ്ങനത്തെ കണക്ക് നോക്കാം. ആദ്യത്തെ പത്ത് ഒറ്റ സംഖ്യകളുടെ ശരാശരി കാണുക. ഇവിടെ ആദ്യത്തെ പത്ത് ഒറ്റ സംഖ്യകളുടെ ശരാശരിയാണ് കാണേണ്ടത്. n എന്ന് പറയുന്നത് എണ്ണാണ്. ഇവിടെ എണ്ണം എത്രയാണ്? പത്താണ്. അപ്പോൾ ആദ്യത്തെ പത്ത് ഒറ്റ സംഖ്യകളുടെ ശരാശരി എത്രയാണ്? പത്ത് തന്നെയാണ്. ഇതുപോലെ ആദ്യത്തെ പതിനഞ്ച് ഒറ്റ സംഖ്യകളുടെ ശരാശരി കാണുക. ഇവിടെ എണ്ണം പതിനഞ്ചാണ്. അപ്പോൾ ആദ്യത്തെ പതിനഞ്ച് ഒറ്റ സംഖ്യകളുടെ ശരാശരി എത്രയാണ്? പതിനഞ്ച് തന്നെയാണ്. അപ്പോൾ എത്ര ഒറ്റ സംഖ്യകളുടെ ശരാശരിയാണോ കാണേണ്ടത് അത് തന്നെയാണ് ശരാശരി. ഇതുപോലെ ആദ്യത്തെ മുപ്പത് ഒറ്റ സംഖ്യകളുടെ ശരാശരി കാണുക. ഈ ചോദ്യം നിങ്ങൾ തന്നെ കണ്ടുപിടിച്ച് കമൻറ്റ് ചെയ്യൂ. സൗജന്യ വീഡിയോകൾക്ക് തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റഞ്ച് പൂജ്യം പൂജ്യം എഴുപത് നാൽപ്പത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യൂ.